ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയായി ഇന്ത്യയിലെ ജനങ്ങൾ ആചരിക്കുന്നു. സത്യമാണെന്റെ ദൈവം, ഞാനാ സത്യത്തെ കണ്ടെത്തിയിട്ടില്ല, എന്നാൽ ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അഹിംസയുടെ പാതയിൽ സഞ്ചരിച്ച മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ പ്രിയപ്പെട്ടവർക്ക് ഗാന്ധി ജയന്തി ആശംസകൾ. ഗാന്ധി വചനങ്ങൾ ഓർത്തെടുക്കാം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ അദ്ദേഹം ഹിംസയുടെ മാർഗങ്ങൾ തിരഞ്ഞെടുക്കാതെ അഹിംസയുടെ മാർഗത്തിൽ സമരങ്ങൾ നടത്തി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായി ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ നൂറ്റി അൻപത്തഞ്ചാം ജന്മദിനം രാജ്യം ഇന്ന് ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം പകർന്നു.